ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകത, ഭൂവിസ്തൃതിയിൽ കേരളത്തിൽ മൂന്നാമത്തെ പഞ്ചായത്താണ് ചക്കിട്ടപ്പാറ. നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ചുറ്റളവ്. പഞ്ചായത്തിന്റെ ഭൂവിസ്തൃതിയിൽ അറുപത് ശതമാനവും വനഭൂമിയാണ്. പത്തു വാർഡുകൾ വനഭൂമിയാൽ ചുറ്റപ്പെട്ടതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം വന്യജീവി ആക്രമണമാണ്. കൃഷിക്കാർക്ക് അവരുടെ ഉപജീവന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നില്ല. വലിയ തോതിലുള്ള ആക്രമണം മൂലം മലയോര മേഖലയിലെ കൃഷിക്കാർ കടുത്ത അസംതൃപ്തരാണ്. വലിയ തോതിലുള്ള സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഭരണസമിതി യോഗം ചേർന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടേഴ്സ് പാനൽ നിർദ്ദേശം കൊടുത്തത്. അതൊരു വൈകാരികമായ തീരുമാനമല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേന എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിലും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട തീരുമാനമാണ്. ആ തീരുമാനമായി മുന്നോട്ട് പോകാനും ഭാവിയിൽ ഈ പഞ്ചായത്തിലെ വനമേഖലയിലെ കൃഷിക്കാർ ഓരോരുത്തരും കയ്യിൽ തോക്കേന്തേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ആ തീരുമാനം ഐക്യകണ്ഠേനാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്.